Hello guys, it's me ക്യാസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പുളിവിളയിലെ ഒരു ഹിഡൻ സ്പോട്ടാട്ടോ ഞാൻ നിങ്ങളെ കാണിക്കാനായിട്ട് പോകുന്നത്. നമ്മുടെ വീടിൻ്റെ തൊട്ട് മുന്നിലുള്ളൊരു ഹിഡൻ അടിപൊളി സ്പോട്ടാണ് നമ്മുടെ ഈ പെട്ടിക്കട, മാടക്കട. നമ്മുടെ വീട് തോണ്ട് തോണ്ട് കാണുന്നത് നമ്മുടെ വീട്. അപ്പം ഞങ്ങളൊരു ട്രിപ്പിനായിട്ട് ഇറങ്ങിയതാണ് വെറുതെ കേട്ടോ. ഞാൻ ചേട്ടായി വിളിച്ചോണ്ട് ഇങ്ങോട്ട് വന്നിട്ട് പറഞ്ഞു നമുക്ക് ഇവിടെ ഇരിക്കുന്നു, ഭയങ്കര രസം കേട്ടോ. മാമന്മാരൊക്കെ വന്ന് വൈകിട്ടിരിക്കുന്ന കാണാൻ. കുറേ പണ്ടൊക്കെ ഇതേലത്തെ കുറേ കടകളില്ലായിരുന്നു. അതുകൊണ്ട് ഇവിടെ ഒരു ഹിഡൻ, ദൈവമേ ഇതൊക്കെ എടുത്തിട്ട് അവരെന്നെ ഇനി ചീത്തയെല്ലാം പറയുമോ. അപ്പോൾ അവിടെ കുറേ സ്പേസ് ഉണ്ട്, അവിടെ നമുക്ക് വേണമെങ്കിൽ എന്ത് വേണേലും ചെയ്യാം. അപ്പോൾ എന്ത് രസമല്ലേ കാണാനായിട്ട്, ഭയങ്കര രസമാട്ടോ ഇരിക്കാനൊക്കെ. കുഞ്ഞ് വീതിയില്ലാത്ത കുഞ്ഞ് ടേബിളാണ്. ഞാൻ എന്തേലും വീഡിയോ ഇടണമല്ലോ എന്ന് വെച്ചിട്ട് എടുത്ത കേട്ടോ. അപ്പം തന്നെ നമുക്കിങ്ങനെ ഇങ്ങനെ മേശയിലൊക്കെ ഇരിക്കാം. ഞാൻ കൂറയടിച്ച് വീട്ടിൽ നടക്കുന്ന പോലെ കേട്ടോ. അപ്പോൾ ഇതിലേ പോയാൽ നമ്മൾ പുളിവിള ജംഗ്ഷനിലേക്ക് എത്തും. ഇതെൻ്റെ ഭർത്താവ് അനന്തു റോയൽസിനപ്പം.
ആനയുണ്ടോ നോക്കിയിട്ട് വന്നാലോ?
ആന ആ അമ്മ എപ്പോഴാണ് പോന്നേ?
സ്കൂട്ടർ എടുത്തുണ്ടോ?
എന്നാലേ ഞങ്ങൾ പോയി ആനയുണ്ടോ നോക്കിയിട്ട് വരാം കേട്ടോ. ഇന്നലെ അയ്യോ നിങ്ങളെ ഞാൻ കാണിച്ചില്ല. ഇന്നലെ നമ്മുടെ ഇവിടെ എളമ്പള്ളൂർ കൊച്ചുഗണേശൻ വന്നു. അയ്യോ ദേണ്ട റോഡി പട്ടിത്തീട്ടം കിടക്കുന്ന. എടാ ഇത് പന്നിത്തീട്ടമാണോ? എളമ്പള്ളൂർ കൊച്ചുഗണേശൻ. അവനെ ഞാൻ പഴമൊക്കെ കൊടുത്തു, പക്ഷേ എനിക്ക് ഭയങ്കര പേടിയായിരുന്നു. ചേട്ടായിക്ക് വലിയ പേടിയൊന്നുമില്ല. അപ്പോൾ ആനയെ താഴെ എങ്ങാണ്ടാ കെട്ടുന്നത്. അപ്പോൾ ചേട്ടായി പെട്ടെന്ന് പറഞ്ഞ് ആനയുണ്ടോ എന്ന് നോക്കിയിട്ട് വരാമെന്ന്. അപ്പോൾ എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സന്തോഷമായിട്ടിരിക്കുന്നില്ലേ? ഇന്നിവിടെ ഭയങ്കര മഴക്കോളാട്ടോ. ഈ മഞ്ഞപ്പൂ കണ്ടോ? മഞ്ഞപ്പൂ. ഈ മഞ്ഞപ്പൂ നമ്മളിങ്ങനെ പറിക്കുക, എടുക്കുക, നെറ്റി വെച്ച് കണ്ടോ? പണ്ട് ഇതേപോലെ കുറേ ചെയ്യുമായിരുന്നു ഈ മഞ്ഞപ്പൂ കിട്ടുമ്പോൾ. എൻ്റെ കയ്യിലുള്ള ഈ സാധനം കണ്ടോ? അതൊരു അരിമ്പാറ, അത് പോകുന്നില്ല. അപ്പം കുഞ്ഞു പൂവാണെങ്കിലാ കുറച്ചുകൂടെ നല്ല ഇങ്ങനെ എടുക്കുക. ആഹാ. അപ്പോൾ നമുക്ക് ആനയുണ്ടോ നോക്കിയിട്ട് വരാം. ആനയുണ്ടോ? ഞാൻ വിചാരിച്ചിരുന്നു ഞാൻ എന്ത് വീഡിയോ എടുക്കും എന്ത് വീഡിയോ എടുക്കുമെന്ന്. അപ്പോൾ നമുക്കൊരു കണ്ടന്റ് കിട്ടി. ഞാനും ചേട്ടായും കൂടെ ആനയെ നോക്കാനായിട്ട് പോവാണ് ഗായ്സ്. വീട്ടിൽ പണിയൊക്കെ ചെയ്യാറുണ്ട്. പണിയൊന്നും ചെയ്യാതെ ഇങ്ങനെ വായി നോക്കി തെണ്ടി തിരിഞ്ഞ് നടക്കുന്നൊരു കൊച്ചല്ല ഞാൻ. അപ്പോൾ ഗേറ്റ് അടച്ചിട്ട് ആനയെ നോക്കിയിട്ട് വരട്ടെ. അപ്പൊ ഇന്നലെ രാത്രി ചേട്ടായിക്ക് ഭയങ്കര പനിയായിരുന്നു. ഞങ്ങൾ രാത്രി ഹോസ്പിറ്റലിലൊക്കെ പോയി. എന്നിട്ട് ഞാൻ പറഞ്ഞു, എടാ കള്ളപ്പനി എടുത്ത് വീട്ടിൽ ഇരിക്കാതെ വണ്ടിയും കൊണ്ട് പുറത്തൊക്കെ പോകാനൊക്കെ പറഞ്ഞു കേട്ടോ. ശരിക്കും നല്ല പനിയായിരുന്നു. ഇന്നലെ രാത്രി ഉറങ്ങിയതേ ഇല്ല. ഉറക്കത്തിൽ അയ്യോ വേദന എടുക്കുന്നേ അയ്യോ. അപ്പൊ ഞങ്ങള് തൊട്ട് താഴെ, അതാ ഹെൽമെറ്റ് ഒന്നും വെക്കാത്ത കേട്ടോ. ഹെൽമെറ്റ് വെച്ചിട്ട് എല്ലാരും വണ്ടി ഓടിക്കാവും, ഇല്ലേ അടിച്ച് ചന്തി ഞാൻ പൊട്ടിക്കും എല്ലാത്തിന്റെ. അപ്പൊ നമ്മൾ അങ്ങോട്ട് പോവാന്നേ. റിസ്കി വേ ആണ്, കാട്ടിലൂടെയാണ് ഗായ്സ് പോകുന്നത്. ഇവിടെ നിന്നാ നമ്മുടെ വീട് കാണാനായിട്ട് പറ്റുവേ. ഭയങ്കര തണുപ്പാ, മരത്തിന്റെ ഒക്കെ ഇടയിൽ കൂടി ഇങ്ങനെ പോകുന്നോണ്ടേ. നിങ്ങക്ക് കേൾക്കുന്നുണ്ടോ ഞാൻ പറയുന്നേ? ഞാൻ കൂറ അടിച്ചിരിക്കുന്നോണ്ടൊന്നും വിചാരിക്കല്ലേ. വീട്ടിൽ നിൽക്കുമ്പോ എപ്പോഴും എല്ലാരും കൂറ അടിച്ചല്ലേ ഇരിക്കാറ്. കണ്ടോ, ഇതാണ് എന്റെ ചേട്ടായി ചോട്ടായി. അപ്പൊ ഇവിടെ കൊറേ വീടുകളുണ്ട്, കൊറേ കൊറേ വീടുകൾ. അപ്പൊ ആനയുണ്ടോ ആദ്യം നോക്കട്ടെ, എന്നിട്ട് ഇനി ബാക്കി വ്ലോഗ്. ഓക്കെ.
ഇപ്പൊ ഞാനും ചേട്ടാ ഇവിടെ കുഴി മറിഞ്ഞേനെ. ഇപ്പഴും 18-ആന്നാ വിചാരം, പ്രോ റൈഡറാന്നാ വിചാരം. കണ്ടോ ഇടയ്ക്ക് തന്ത വൈബ് കയറി വരുന്നത്. പണ്ട് ഇയാളാണെങ്കിൽ ആ കല്ലി കൂടെ ഒക്കെ ചിറക്കി എടുത്തോണ്ട് അങ്ങ് പോകുമായിരുന്നു കേട്ടോ. ഇപ്പം ആരോഗ്യം അങ്ങോട്ട് സമ്മതിക്കുന്നില്ല. ശരിക്കും ആന എവിടാ നിക്കുന്നതെന്ന് ഞങ്ങൾക്ക് അറിയത്തില്ല കേട്ടോ. ഞങ്ങൾ രണ്ടുകൂടെ ചുമ്മാ ഇങ്ങനെ വരുവാ. കണ്ടോടെ ആനയെ? ഇല്ല, ആനയെ കണ്ടില്ല. ഈ വീട്ടിലാട്ടോ കിട്ടുന്നത്. അപ്പൊ ആന ആ വീട്ടിലാ, അവൻ അമ്പലത്തിൽ പോയേക്കുവാ കേട്ടോ. അവ ഉച്ചയ്ക്ക് വരും, അപ്പൊ നമുക്ക് കാണാൻ വരാം. ഇതൊക്കെ കണ്ടിട്ട് തോട് കാണോ നിങ്ങക്ക്? അല്ലേ വേണ്ട, ഞങ്ങളേ ഇനി ഈ വഴി നേരെ കറങ്ങി വീട്ടിൽ പോവാ. ഞങ്ങൾ രണ്ടും വീട്ടിൽ ഒരു പണി ഇരിക്കാൻ. ഓക്കെ, ഞങ്ങൾ ഞങ്ങളെ ഒരു ചങ്കിനെ വിളിച്ചിട്ട് വരാമേ. ചേട്ടായുടെ ചങ്കും കരളും ചങ്കിടിപ്പുമാണ് ജിജീഷ് ചേട്ടൻ. കാണിക്കാം നിങ്ങളെ. ഇതാണ് നമ്മുടെ ജിജീഷ് ചേട്ടൻ. എളുപ്പം വാ. കേരളത്തിലെ പ്രശസ്ത വീഡിയോഗ്രാഫറാണ്. ഇവിടുത്തെ അവാർഡൊക്കെ കിട്ടിയിട്ടുണ്ട് കേരള ഗവൺമെന്റിന്റെ അല്ലേ? വലിയ പുള്ളിയാ. ഈ കാണുന്ന റബ്ബർ തോട്ടം എല്ലാം ജിജീഷ് ചേട്ടന്റെയാ. റിച്ചാ, റിച്ച്, സ്റ്റിൽ ബാച്ചിലറാ. ആലോചനകൾ സ്വീകരിക്കുന്നു.
എന്താടാ
പറ എന്റെ പ്രേക്ഷകരോട്, ഇതാണ് ജിജീഷ് ചേട്ടൻ. ഈ റബ്ബറും തോട്ടത്തിന്റെ എല്ലാം ഉടമയാണ്. ഭയങ്കര വൈബാ ജിജീഷ് ചേട്ടൻ. വെള്ളമൊക്കെ അടിച്ച് ഡാൻസ് ഒക്കെ കളിക്കും. മാസ്മരികമായ ഡാൻസറാണ്. മുക്കിനൊക്കെ ഭയങ്കര ഡാൻസ്, ചീത്തവിളി, ഇതൊക്കെയാണ് പരിപാടി.
ഇത് ഏതിനകത്ത് എന്തിനകത്ത് ഈ ലൈവ് യൂട്യൂബിൽ വാങ്ങി തന്നെ ഞാൻ കൊല്ലും നോക്കിയാ.
യൂട്യൂബിലിടുവേ. അതെ, ചേട്ടായി എല്ലാം പഠിപ്പിച്ച ജിജീഷ് ചേട്ടനാട്ടോ. വർക്കിനൊക്കെ കൊണ്ടുപോയി.
ആശാൻ ആശാൻ
അതെ, ചേട്ടായിയുടെ ആശാനാണ് ജിജീഷ് ചേട്ടൻ.
ആശാൻ ആശാൻ.
ജിജീഷ് ചേട്ടൻ ഭയങ്കര കെയർ ചെയ്ത് പഠിപ്പിക്കുന്ന ഒരാളാ. A to Z എല്ലാം പഠിപ്പിച്ചിട്ടുണ്ട്.
കോപ്പ് പഠിപ്പിക്കും, ഇയാളൊരു കോപ്പ് പഠിപ്പിക്കും പോടാ.
ആനയൊന്നും കണ്ടില്ല കേട്ടോ. നമ്മുടെ ഇവിടെ നിന്നൊക്കെ പറഞ്ഞാൽ ഭയങ്കര വില്ലേജ് ഏരിയ, ഭയങ്കര രസമാണ് ഇതിലേക്ക് ചേട്ടാ എന്നെ തള്ളിയതാ. പോവാനൊക്കെ ആയിട്ട് ഭയങ്കര രസമാട്ടോ ഇതിലേക്ക് പോവാന്. അപ്പൊ അങ്ങനെ ജിജീഷേട്ടനെ കണ്ടു, കുറച്ച് കാര്യമൊക്കെ പറഞ്ഞ് നമ്മൾ ഇനി നേരെ വീട്ടിലോട്ട് പോവാ. ചേട്ടായിക്ക് ഞാൻ കഴിക്കാൻ ചോറൊക്കെ നേരത്തെ കൊടുത്തു. പനിയായോണ്ട് ഗുളിക കഴിക്കുന്നോണ്ട് ചേട്ടായിക്ക് ഭയങ്കര ഇത് വെച്ച് ഇങ്ങനെ പോന്നേ, ഭയങ്കര വിശപ്പാ. അപ്പൊ എടാ കളിക്കല്ലേ, ഒന്നാമത് തെന്നി കിടക്കുക. അപ്പൊ ഞങ്ങള് വീട്ടിൽ പോവാ, വേറെ വിശേഷമൊന്നുമില്ല. കുട്ടി ഒരു മിനി ഒരു അടിപൊളി വ്ളോഗ് അല്ലായിരുന്നു, എല്ലാവർക്കും ഇഷ്ടപ്പെട്ടില്ലേ? കഴിഞ്ഞ വീഡിയോയിൽ ചേട്ടായിക്ക് കുറെ നെഗറ്റീവ് കമന്റ് വന്നു, ഇവനെന്താ കടിക്കുമോ? ഈ കൊച്ചിന്റെ സ്ഥായി ഭാവമാണ് ദേഷ്യം, മുഖം ഇങ്ങനെ ഇരിക്കും. പിന്നെ ചില സമയം ചിരിച്ചാ ചിരിച്ചു, അത്രേ ഉള്ളു. അപ്പൊ ചാച്ചാ.